അപ്പൊ ഞങ്ങൾ വീണ്ടും ഞാനും ചക്കരയും എത്ര മാസങ്ങൾക്ക് ശേഷം പിന്നെ തൃശ്ശൂര് 2 മാസല്ലേ? രണ്ടോ മൂന്നോ? 2.5 മാസം.
அதே தான்.
നമ്മൾ ആസ്പത്രി ഇതിന് മുന്നേ കട്ടിയത് ഇതിന് 2.5 മാസമായി. കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം. അപ്പൊ നമ്മൾ വീണ്ടും ഞാനും ചക്കരയും പഴയതൊക്കെ ഇതാക്കിയാണ്. അപ്പൊ ചക്കരയും നിജാസും ഇന്നലെ രാത്രി അവരെ എന്നിട്ട് നമ്മളെ റൂമിൽ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവരൊക്കെ ഭയങ്കര ക്ഷീണത്തിൽ വന്നിട്ട് രാവിലെ എടുത്തിട്ടില്ല വരുന്നതൊന്നും മഴയാണ് ഇവിടെ. അപ്പോ ഞങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇവിടുന്ന് ഡ്യൂട്ടി തുടങ്ങുകയാണ്. ഇന്നലെയൊക്കെ ഞാൻ ഫുള്ള് ഓടി. ഇനി ഞാൻ ഇമ്മ പറയണേ ചക്കര വന്നിട്ട് വേണം എനിക്കൊന്ന് ഇരിക്കാനെന്ന്. ചക്കര വന്നിട്ടൊന്ന് ഇമ്മ ഇരുന്നിട്ടുണ്ട്. ഉമ്മാനോട് ചോദിച്ചു നോക്കണം. ഉമ്മാന്റെ എന്തെങ്കിലും സ്പെഷ്യൽ അല്ലേ? ഞങ്ങൾ ഉമ്മ ഇരുന്ന് കഥ പറയണേ ബെഡിനെ കുറിച്ചിട്ട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെ കുറിച്ച് കഥ പറയുക അറിയില്ല. അതാണ് ഉമ്മ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കണൊക്കെ. ഇന്നൊക്കെ നമ്മൾ ഉപ്പ ഇന്ന് നമ്മള് രണ്ട് മരുമക്കളും മരുമകന്മാർ കൂടി പോയി ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ഒരു പഴംപൊരി ഒരു പുട്ടൊക്കെ തിന്നു. അതങ്ങനെ അവിടെ കൊട്ടിട്ടു. നിൽക്കില്ല. പരിപ്പൂടെ കുറച്ച് നേരം തങ്ങിയില്ല വയറ്റില് എന്നാ നിക്കണ.
ம்.
അപ്പൊ ചക്കരയും നിജാസും അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് റെസ്റ്റാണ്. ചക്കര വന്നപ്പോ അവിടെ എന്നാണ് അതൊന്ന് ഇരുന്ന് നിക്കണേ. അവിടെ കഥ പറയുന്നു. ഇന്ന് പൊതിച്ചോറ് വാങ്ങാൻ ഒരാളും കൂടി ചക്കര.
ம்.
അല്ലെങ്കിൽ ഞാനും ചക്കരയും പോയി വാങ്ങി. വഴിയെ ഓർമ്മകൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് പൊതി എടുത്തില്ല.
போ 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 போ. என்ன இவ்வளோ கும்பல் இருக்கு?
ആമാ, ചോറ് ഇവിടെ ഇന്നലെ ഞാൻ വന്നത് വാങ്ങിട്ട് പോയേ.
எங்க நிப்ப? சீக்கிரம் வாங்கிட்டு வாங்க, நான் வெயிட் பண்ணுறேன், பசிக்குது.
ആ, കുട്ടികളുള്ളവര് ഫ്രണ്ടിൽ പോയിക്കോളൂ.
ஏ லைன் நேரம் இல்லைங்க.
അപ്പൊ നമ്മള് പൊതിച്ചോറൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത്ര ചോറ് എന്താ വാങ്ങിയെന്ന് വെച്ചാല് ചക്ക നമ്മളെല്ലാരും ഉള്ള കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മളിനി പുറത്തുനിന്ന് കഴിക്കണ്ട പറഞ്ഞിട്ടാണ്. അപ്പൊ ചിലപ്പോ ഈ ചോറ് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ വീട്ടിൽ നിന്നും കൂടെ ആവാം, നമ്മളറിയുന്നവരും കൂടെ ആവാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ചക്കര രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവർ ഉപ്പാന്റെ ഏട്ടനും മൂത്തമ്മയും മൂത്താപ്പയും അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും അവർ വൈകുന്നേരം പോവുള്ളൂ. നമ്മൾ ചോറ് വാങ്ങുമ്പോൾ അവരും കൂടെ നമുക്ക് ഷെയർ ചെയ്ത് എന്തായാലും കഴിക്കാം. എന്തായാലും ഉപ്പാക്ക് കഴിക്കാൻ കുറച്ച് കഷ്ടമാണ്. ഉപ്പാക്ക് നമ്മൾ ഇടയ്ക്ക് ചായയുടെ ഓരോ കടിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. നമ്മൾ ചായ ചോദിക്കുമ്പോൾ അതിന് കഴിക്കാൻ പറ്റുന്ന മാതിരിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്താ സംഭവം ചോദിച്ചാൽ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നാ പറഞ്ഞത് ഡോക്ടർ.
எல்லாம் வந்துட்டே இருக்கு ஒருத்தவங்க.
ഡോക്ടർ കഴിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞിരിക്കണത്. കാരണം ഇപ്പൊ വായിൽ ഫുള്ള് പൂപ്പൽ മാതിരിയായി എന്നാ പറഞ്ഞത്. ഈ പല്ല് വെച്ചിട്ട് കുറേ ദിവസമായി. അതുമല്ല പിന്നെ ഈ ഛർദി ആരാണെങ്കിലും ഛർദിച്ച് കഴിഞ്ഞാൽ പുണ്ണാവുമല്ലോ. അപ്പൊ അത് ഫുള്ള് തൊള്ളയിൽ വെള്ള കളറുള്ള കാരണം കൊണ്ട് അത്ര ഒന്നും ഇറക്കാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അവരെന്നെ ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാൽ ചിലപ്പോ അത് കഴിഞ്ഞിട്ട് ആ അവിടുത്തെ അണുക്കളും കൃമികളൊക്കെ അണുക്കളും കൃമികളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കി നമുക്ക് കഴിക്കണുണ്ടെങ്കിൽ കൂടെ നമുക്ക് അതിന് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ ചോദിച്ച് നമുക്ക് ബിരിയാണി വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും വാങ്ങി കൊടുക്കാം.
சாப்பிட்ற சாப்பிட்டாலும் கொஞ்சம் உடம்பு தேறிடும்.
പക്ഷെ ഇതാ സംഭവം എന്നാ പറഞ്ഞത് ഡോക്ടർ. അപ്പം അവിടെ നമ്മൾ വരുന്ന സമയത്ത് വായൊക്കെ ഒന്ന് കഴുകുന്നുണ്ടായിരുന്നു. അപ്പൊ പോയി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കും. നമ്മൾ എന്തായാലും ഫുഡൊക്കെ വാങ്ങി. നമ്മൾ ഇന്നലെ പൊതിച്ചോറ് വാങ്ങിയിട്ടൊക്കെ കഴിച്ചത്. ഇന്ന് നമ്മൾ പൊതിച്ചോറാണ്. അപ്പൊ ഇതൊരു നല്ലൊരു പ്രവർത്തനമാണല്ലേ പൊതിച്ചോറ്? എന്താ നിനക്ക് പറയാനുള്ളത്?
ஒன்றும் இல்லை, நல்லது. ம்
ഇല ഉണ്ടാവൂലേ ഉള്ളില്, മഴ കൊണ്ടിട്ടുണ്ടാവുകയാണെങ്കിലേ.
ம்
ഇന്നലെ റൂമിൽ പോയി ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. അപ്പൊ ഇന്നിപ്പോ ചക്കര എല്ലാരും ഉള്ള കാരണം കൊണ്ട് ഇപ്പൊ കമ്പനിയായിട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് കൂടാല്ലേ.
இங்கே உட்காந்துக்கலாமே கீழேயே.
താഴത്തെ ഇരിക്കവാ, അതിനൊക്കെ പ്രശ്നമൊന്നുമില്ല.
ம்
അളിയനും പിന്നെ കഴിക്കാം, ഫുഡ് കഴിക്കാം.
ஆ நான் உட்காந்துங்க.
ഉള്ള കാരണം കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ കഴിക്കാൻ വന്നത്. ഇല്ലെങ്കിൽ നമ്മൾ റൂമിൽ പോയി അത്ര ദൂരം നടന്നു പോയി.
ഇപ്പൊ മഴ ഉണ്ടെന്നോന്ന് പേടിച്ചാൽ മതി, അത് പ്രശ്നമില്ല. മഴച്ചാറ്റുണ്ടോ?
എവിടെ ഇരിക്കുന്ന സ്ഥലം പറഞ്ഞാൽ നമുക്ക് ഇരിക്കാം.
இங்கேயே உட்காரலாம்ல, இங்கே நல்லா இருக்கே.
വെയിലില്ല.
வெயிலா? இங்கே உட்கார, இங்கே உட்காரலாம். நேரில் தானே இருக்கு. இங்கே உட்காரலாம். செருப்பு போட்டிங்கன்னா உட்காந்துக்கலாம் அழகா.
ഹീട്ടാ.
ம் இங்கே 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 உட்காரு.
ആ
கார் எடுத்தான்.
അല്ലെ പിന്നെ അവിടെ ഉണ്ട് സിറ്റിംഗ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്.
வேணாம் வேணாம் வேணாம்.
ആ പാർക്ക് പോലുള്ള അതിന്റെ ഉള്ളില് അവിടെ
അവിടെ ഉണ്ടോ?
அங்கே ஆளுங்க உட்காந்துருக்காங்களே.
ഉണ്ടായിരുന്നു.
கார் யாருன்னு தெரில, டக்குன்னு எடுத்துகிட்டு போனாங்கன்னு வச்சுக்கோ, சோறோட போயிடுவாங்க.
ആഹാ, ഡോക്ടർമാരുടെ ആവാൻ ചാൻസ്. ഡോക്ടർമാരുടെ അവിടെ വരുള്ളൂ അല്ലേ?
ஆமாம், டாக்டர் தான் இங்கே போட்டிருக்கு பார்த்தா.
ഏത് ഡോക്ടറാണെങ്കിലും ക്ഷമിക്കട്ടെ. കാറുടെ പേരെന്നാ? ഫോണിക്സാ.
ஃபோனிக்ஸ், ஃபோனிக்ஸ் இல்லை, வென்டோ. வென்டோ.
ഒരാളവിടെ സ്ഥലം ഉണ്ടോ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ஆ
ചക്കരയും നിജാസും ഓലെ നിന്ന് സ്ഥലം നോക്കാൻ പറഞ്ഞാൽ ഇഷ്ടമാണ്.
நேற்று பொரியல் இதெல்லாம் இருந்துச்சு. இன்றைக்கி என்ன இருக்குன்னு சர்ப்ரைஸ், சஸ்பென்ஸாகவே இருக்கும்.
ഇന്നൊക്കെ എന്താണുള്ളത് നമുക്കറിയില്ല. നമുക്ക് പൊതിച്ചോറ് തുറന്ന് നോക്കിയാലാണ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് അറിയുള്ളൂ. നമ്മൾ ഇതുവരെ ഇതുമാതിരി
பரவாயில்ல, வந்துட்டே இருக்கிறாங்க, வண்டியில் வந்து கொடுத்துட்டே இருக்காங்க. பரவாயில்ல, நல்ல ஒரு காரியம்.
അതങ്ങനെയല്ല. ഇവിടെ നമ്മളവിടുത്തെ ഞാൻ ഇവിടുത്തെ അവിടുത്തെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പറഞ്ഞാൽ ഓരോരോ പഞ്ചായത്തിൽ ഇത്ര വീടുണ്ടാവും. അപ്പൊ ആ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നതില്ല. ഞാൻ പറയണില്ല എവിടെയെങ്കിലൊക്കെ തെറ്റിട്ടോ എനിക്കറിയില്ല ഫുള്ളായിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അറിയണവർ പറഞ്ഞു കേട്ടോ. ഒരു വീട്ടിൽ നിന്ന് ചില വീട്ടിൽ 10 ചോറൊക്കെ കൊടുക്കും. ആ വീട്ടിൽ നിന്ന് എന്താണ് അവിടെ നിന്ന് ഇപ്പൊ മീൻ കറി ആണെങ്കിൽ മീൻ കറി, ഇല്ല ചിക്കൻ ആണെങ്കിൽ ചിക്കൻ. ആ അവർ കഴിക്കണ ഒരു പങ്ക് എവിടെ പോയാൽ കാണാലോ, കഴിക്കണ ഒരു പങ്ക് മെഡിക്കൽ കോളേജിൽ അവർ കൊടുക്കുക.
ம்
ചില വീട്ടിൽ നിന്ന് 10 ചോറുണ്ടാവും. അപ്പൊ ഒരു വാർഡിൽ ഇത്ര വീടുണ്ടെന്നൊരു കണക്കില്ലേ. അപ്പൊ അത് ഈ മെഡിക്കൽ കോളേജിൽ രോഗികൾക്കും കഴിക്കാം, രോഗികളുടെ കൂടെ നിൽക്കുന്നവർക്കും കഴിക്കാം, അവിടെ നോക്കാൻ വരുന്നവർക്കും കഴിക്കാം. അങ്ങനെയാണ്. ഞങ്ങളവിടെ അങ്ങനെയല്ല. ഞങ്ങളുടെ അവിടെ വാർഡ് വാർഡാന്തരം വരും. പക്ഷെ ചോറ് എന്താണെന്നറിയോ നിജാസ്?
നിലാച്ചോറാ?
അത് നിലാച്ചോറൊന്ന് വിവരിച്ചു കൊടുക്കട്ടെ.
നിലാച്ചോറാ? ആ എന്താ സാധനം?
ചോറ് പറഞ്ഞാല് തമിഴ്നാട്ടിലെ ചോറ്.
நைட் டைமில் நிலாவை பார்த்துட்டு குழந்தைங்க சாப்பாடு கொடுவோம்.
സ്വന്തം ബന്ധങ്ങളെല്ലാം കൂടിയിട്ട് എല്ലാ ചാറും ചോറൊക്കെ ഒരു പാത്രത്തിൽ കൊട്ടിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഉരുണ്ട ഉരുണ്ടായിട്ട് നെയ്ത് നമ്മൾ മാസം ഉണ്ടാവില്ലേ?
ആ.
இல்லை, எது பேசுனாலும் உட்காந்து பேசுங்க. நான் ரொம்ப ஹைட்டில் தூக்கிட்டு இருக்கிறேன் கையை.
നിലാ ചോറ് അതാണ്. ഇന്നും എന്റെ മാസ്ക് ഒന്ന് പൊട്ടി. ഇന്നും എനിക്ക് മാസ്ക് വാങ്ങിത്തരണം.
അള്ളാ.
കാറുകാരെ ഇങ്ങോട്ട് വരുമ്പോ പറയണം കേട്ടോ നമുക്ക് ചോറ്.
കാറുകാരെ അങ്ങനെ പോയിക്കോട്ടെ, ചോറ് കഴിക്കാം.
ம்.
ശരിക്കും പറഞ്ഞാലേ ഇതേമാതിരി ഒരു ഹോസ്പിറ്റലിലേ ഒരു ഇരുന്ന് കഴിക്കാനൊരു സെറ്റപ്പ് വേണ്ടായിരുന്നു അല്ലേ?
തികയൂല, ഇത്രങ്ങാനും ആൾക്കാർ വരണല്ലേ.
எவ்வளோ பேர் கும்பல் இருக்கு. இடம் சாப்பிட்றது இருந்தாவே வீண் பண்ணிடுவாங்க அதை.
மருத்துவமனை எங்க உட்காந்து சாப்பிட்டாலும் போறது இங்கே தான்.
இல்லை, அப்படி இல்லை, அதுக்குன்னு இடம் பண்ணிட்டாங்கன்னா அந்த இடத்த வந்து அதை க்ளீன் பண்ணுறதுக்கு ஆள் வைக்கணும்ல.
കാറ് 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 കാറ്.
அது வரமாட்டாங்க, மிரரில் பார்த்துட்டு தான் வருவாங்க.
അവർക്ക് தெரியும் അവർക്ക്.
சரி போடுங்க, தெரியுங்க. கார் ஏற்றினாலும் முதல்ல என்னத்தானே ஏற்றுவோம், அதெல்லாம் ஏற்ற மாட்டாங்க.
പൊതിയുണ്ടോ?
ഇതാ നാലെണ്ണം ആറെണ്ണം ഉണ്ട്.
നാലെണ്ണുണ്ടോ?
ഇതാ ചോറൊക്കെ പൊട്ടി തവിട് പൊടിയൊക്കെ കൂടെ പോവാം.
ആ, പൊട്ടി. അപ്പൊ ഒരു പൊട്ടിയത് ഒന്നും കൂടി.
சோபி நேற்று என்ன சஸ்பென்ஸாக பிரிச்சா.
ചക്കരയുടെ എന്താ വെള്ളപ്പയർ ഉപ്പേരി നൗഫല് പറ്റിയ സാധനമാണല്ലോ അത്.
വെള്ളപ്പയറുപ്പേരിയും ചമ്മന്തിയും.
തേങ്ങ ചമ്മന്തി.
വെള്ളപ്പയറല്ലേ ഇത്? മറ്റേ മുതിര പോലത്തതാണ്.
മുതിര മുതിര മുതിര.
മുതിര തന്നെ.
இதை பிரி பார்ப்போம் சோஃபி.
എല്ലാരും പൊട്ടിക്കോ നോക്കട്ടെ എന്തൊക്കെ ഉണ്ടെന്ന്.
பிரிங்க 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 பிரிங்க.
പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്കും പൊട്ടിക്കും. ഇത് വേണോ വെച്ചോ, ഇത് കേട്ടോ.
முதல்ல பிரி
പിരിക്കട്ടാ.
பிரிங்க. அதை யாராவது நான் பார்க்குறேன்.
അങ്ങനെ ഇന്നലെ ഇതേമാതിരി പൊതിയായിരുന്നു എനിക്ക് വലുത്. തിന്നാൻ പറ്റാണ്ട് ഇടങ്ങേറായി ഞാന്. ഇത്ര വേണ്ട, ചിലപ്പോ ഇതിന്റെ ഉള്ളിൽ ചാരൊക്കെ ഉണ്ടാവും.
വേണ്ടായിട്ട് കാര്യമില്ല. ഓരോ ആൾക്കാർ രാവിലെ എണീച്ച് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടുള്ളതാണ്.
ம். கொடுக்குறதே பெரிய விஷயம்.
കൂടെ ഇതിന്റെ അറ്റം മഴ.
டெய்லியும் கொடுக்குறாங்கல்ல. நான் எங்கள் ஊரில் அப்படி இல்லை.
ഡെയിലി കൊടുക്കുന്നത് പോണ.
അതിന് അങ്ങോട്ടൊക്കെ ചോറ്.
எவ்வளோ இருக்கு அநியாயத்துக்கு இது.
ഇന്നലെ ഇതേമാതിരി ഇരുന്നു എനിക്ക് തിന്നാൻ പറ്റാണ്ട് ഇടങ്ങേറായി.
இல்லை, நேற்று நல்ல அரிசி நல்ல அரிசின்னு சொன்னான் என்கிட்ட.
ആ
അപ്പൊ അതില് കുറച്ച് ചോറുണ്ടോ?
சின்ன எங்கள் ஊரில் அந்த அரிசி
അങ്ങോട്ട് തായോ ഇതാണ്ട് എടുത്തോ.
അല്ല, അത് വേണമെങ്കിൽ കഴിച്ചിട്ടെടുക്കാം.
വേണ്ട,
അല്ല, പറ്റുമ്പോലെ പറ്റുന്നത്ര കഴിച്ചോ, പറ്റുമ്പോലെ എടുക്കാം.
இல்லை, எங்கள் ஊரில் வந்து அரிசி அந்த சன்னமாக வரும்ல, பொன்னி அரிசி தெரியுமா?
പൊന്നിയരിസിയാ?
இதுலேயே சன்னமாக வரும்ல, இந்த அரிசியிலே சாப்பாடுலேயே சன்னமாக வரும்ல.
അടിപൊളി സാമ്പാർ.
நான் எங்கள் ஊர் சாப்பாடு எப்படி இருக்கும்? சன்னமாக சன்னமானா
പച്ചരി ചോറുണ്ടാവും.
പച്ചരി, ആ கொஞ்சம் நீளமா
ആ
ஆ ஆமாம், அந்த மாதிரி வரும் அப்படின்னு சொன்னாலும் சின்னத்தை பார்த்தா இதே அரிசி தான் இருந்துச்சு.
இருக்கிறது. ആ அரிசி.
ஒன்றும் பிரச்சனை இல்லை, சாப்பிட்டேன், கரெக்டாக தான் இருந்துச்சு.
ആരുടെയിലൊക്കെ തേങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം.
എന്റെ അടുത്ത് തേങ്ങ ചമ്മന്തി ഇല്ല, ചമ്മന്തിയേ ഇല്ല.
எங்கள் ஊரில் ரேஷன் அரிசி இப்படி தான் இருக்கும்.
എന്നാ നിങ്ങൾക്ക് അറിയണ്ട, എടുത്തോളെ.
நான் இந்த ஊரில் தான் நல்ல அரிசி.
നോക്കി അച്ചാറെടുത്തോ.
ചമ്മന്തി.
ഉണ്ടോ?
போகலாம். ரைட்.
ഇതേതാ മരം മനസ്സിലായോ?
ആലമരം.
ஆலமரம்ல அரச மரம்.
അല്ല, പക്ഷെ ഞാൻ വരുന്ന രീതിക്ക് നല്ലത്
நாவலா?
ഞാവൽപ്പഴമാണിതേ.
അല്ല അല്ല, ഞാൻ മരല്ലേ അതിന്റെ ആല.
இவ்வளோ பெருசு இருக்கு.
ഏ
இப்போதான் இவ்வளோ பெருசு பார்க்குறேன்.
ആലമരം അതാ.
நம்ம வீட்டு இருக்கு சின்னதாக தானே இருக்கு.
നിങ്ങൾ വീടിന്റെ മുറ്റത്തൊന്നുണ്ടല്ലോ, വീട്ടു വസ്തുലൊന്നും എടുക്കാറില്ലേ?
ஆ ஆ
ഇവള് പെരുസല്ലേ, അത് ഉയർ ഹൈറ്റാ പോயிருச்சு இருக்கு.
இல்லை, நம்ம வீட்டுக்கு பக்கத்தில் ஒன்று இருக்குது. வீட்டுக்கு வந்தப்போ ஒரு மரம் இருந்துச்சுல்ல, வண்டி நிறுத்த இடத்துல.
ஆ தெரியும், அதான்
ஆ
அந்த இலை അത്
சொல்றேன்.
பழம் வேறு.
നാടൻ പഴങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും.
അത് ആ அது நம்ம அன்னைக்கு வரும்போது எல்லாமே கீட்டு விழுந்துருச்சு.
நாலு பழத்துல வகை இருக்குது. சரி சரி. ம்.
ഒന്നിലില്ല, വെറും കുരു ഉണ്ടാവുള്ളൂ, അതിലും ഒന്നും ഉണ്ടാവൂല.
ആ ഇതിന്റെ കറ ഉണ്ടല്ലോ, ഭയങ്കര കറ.
ഒന്ന് മറ്റേ ഇതുമാതിരി ഉണ്ടാവും, മുന്തിരിമാരി ഉണ്ടാവും.
ஆமாம், ஷர்ட்டு ஒயிட் ஷர்ட்லாம் பட்டுச்சுன்னா அவ்வளோதான்.
ഇതിന്റെ കറ വന്ന് எங்கேயும் போகாது.
പക്ഷെ ആ കറ വയറ്റിക്ക് തട്ടണ നല്ലതാ.
വയറ്റിക്ക് പോകാൻ നല്ലതാ.
ഇവിടെ ഇവിടെ
அப்புறம் இப்போ அப்படியே இங்கே உட்காந்து சாப்பிட்டாச்சு, வேலை முடிஞ்சுச்சு.
ഇവിടുത്തെ പേസ്റ്റ് മാതിരി ഇല്ല, ബ്ലീച്ചിങ് പൗഡറിന്റെ
ഉണ്ടോ?
ஹாஸ்பிட்டல் உள்ள
ഉണ്ടോ?
ഗണപതിയോ അതിന്റെ ഉള്ളില്
டாக்டர் கணபதியா இங்கே?
വിനായകര
ஓ, நான் ஆள் இருக்காங்கன்னா அதுக்குள்ளே பேர்லாம் தெரிஞ்சா.
വിനായകർ
ഗണപതി പറഞ്ഞ വിനായകൻ.
ஆட்டோ மாதிரியா இருக்கு.
அக்கா என்ஜின் எல்லாம் அதே மாதிரி தான் நினைக்கிறேன்.
പൈസ കൊടുത്ത റൂം
டாக்டர் வண்டியானடி.
ரெண்டு பேரா நாலு பேரா? நாலு பேர்.
நாலு பேர் உட்காரலாம். എന്താ பின்னாடி ஒரு சீட்டு வேற இருக்கு.
ஆ, ரெண்டு சீட் இருக்கு. சின்ன வண்டி இது.
അതാണ് തോന്നുന്നത് എല്ലാം കിട്ടും. അതേ സപ്പോർട്ട് ചെയ്യണമെന്ന് ഡൗട്ട് ഉണ്ട്.
സപ്പോർട്ട് മാരെ അതെങ്ങനെയല്ലേ
சப்போர்ட்டெல்லாம் இவ்வளோ பெருசெல்லாம் வராது.
വരാതാ
ஆ,
അറിയില്ല.
എന്നാ അതിന്റെ ഇല അതേമാതിരിയാ.
പാല എഴുതിയിട്ടില്ല.
മറ്റേതാണോ അറിയില്ല കേട്ടോ. വെമ്പാല
போர்டு இல்லையே.
റോഡില്ല.
ம்.
വമ്പാല
രാജ വെമ്പാല അറിയാലോ.
അത് അവിടെ ആ രാജവമ്പാലക്ക് നമ്മളൊക്കെ നാഗപ്പാമ്പ് എന്നല്ലാതെ പേര് കിങ് കോബ്ര.
കിങ് കോബ്ര, കിങ് കോബ്ര, രാജനാഗം.
ராஜநாகம். ம்.
നമ്മ ஊர்ல புறா,
ഇതിനെന്താ പറയാന്നറിയോ? പുറ
நீங்கள் ஊரில் பிராவுன்னு தானே சொல்லுங்க.
புறாவு.
പുറ
நம்ம ஊர்ல புறா சொன்னா என்ன தெரியுமா? அந்த சந்திர அது வரல புறா, அது பெறா.
பெறாது பெற. உங்க இங்கே பெறன்னா நீங்கள் இங்கே பெறன்னா உங்களுக்கு வீடு.
அதுக்கு பெறா அதுக்கு பிறா பிறா
பெறன்னு சொன்ன.
പെര
அது பெற பெற.
ஆ,
വരുന്ന
உள்ள வேணா பெட் இருக்கு, வேணா படுத்து தூங்குறியா?
അത് വരക്ക് ഉറക്ക പോയി ഒളിഞ്ഞിരിക്കറ്റോ തോന്നുന്നുണ്ട്.
ആ
தானே இதெல்லாம் எனக்கு வழியே தெரியாது.
ഞാൻ നിങ്ങളതിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ, അതേ കൊണ്ടുവരുന്നത് നേരെ പോയിട്ട് അവിടെ പേവാടില്ല.
ம். மழை பெய்யாத மாதிரி தான் இருக்குது. பேவாடு பேவாடுன்னா என்னென்னா காசு கொடுக்குற வார்டுன்னு தான் அர்த்தம். ஆமாம்.
പേവാടിന് മലയാളത്തിൽ പ്രസവ വാർഡ്. പേവാട് തന്നെ പ്രസവ വാർഡാണ് കണ്ടോ?
ஆ,
ആ
இது பிரசவ வார்டுன்னே போட்டுடலாமே.
ലേബർ റൂം എന്നാണ്
ஆ
പേവാർഡ് മലയാളത്തിൽ പേവാർഡ് പ്രസവം വരുന്നല്ലേ.
ஆ.
അപ്പൊ
எந்த இடம் அது?
ഏയ് കഞ്ഞി പാക്കല നമ്മ അതാ അവിടെ അടച്ചിക്കാണ്.
ஆமாம்.
അല്ലെങ്കിൽ നമുക്ക് ഇതിനെ
ஒரு நாயெல்லாம் படுத்து கிடக்கு.
എന്താ സാധു ചാറ് മാത്രാ?
ம்.
വെറും ചമ്മാൻ്റെ വെറും സാമ്പാറും ചോറും മാത്രം ഉണ്ടായിരുന്നു.
தொட்டுக்க ஒன்றும் இல்லையா?
നൗഫലും ബിലാലും ചോറ് കഴിക്കാൻ പോയി തോന്നുന്നുണ്ട്. ഉമ്മാൻ്റെ ഇവിടെ അല്ല, ഉമ്മ കഴിച്ചിട്ട് കൈയൊക്കെ കഴുകും. അപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഡോക്ടർമാർ വരുന്നുണ്ട്. ഓരോന്നും ഇങ്ങനെ ടെസ്റ്റ് നമുക്ക് ഇങ്ങനെ പുതിയ പുതിയതായിട്ട് എഴുതി തരുന്നുണ്ട്. നമ്മളതിങ്ങനെ എടുത്ത് ഇങ്ങനെ റിസൾട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇന്നത്തെ വരുന്ന അപ്ഡേഷൻ പറഞ്ഞാൽ നമ്മുടെ വലിയ ഡോക്ടർ വന്നിട്ട് ഇമാതിരി വായിലൊക്കെ കുറച്ച് പല്ല് തേച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായത് കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞ അതേ പ്രശ്നമാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെക്കും അവർ ശരിയാ കഴുകാൻ വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും വരുമെന്ന് വിചാരിക്കുന്നില്ല.